രാഷ്ട്രീയ നിരീക്ഷകരുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് ലണ്ടൻ മേയർ സ്ഥാനത്തേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ തുടരെ മൂന്നാം വട്ടവും വിജയക്കൊടി പാറിച്ചിരിക്കുകയാണ് സാദിഖ് ഖാൻ. അൾട്രാലോ എമിഷൻ സോൺ നിരക്കുകൾ നഗരത്തിലാകെയാകെ വ്യാപിപ്പിച്ചതും വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങളുടെ നിരക്കും ഗാസ പ്രശ്നവുമെല്ലാം തിരിച്ചടിയാകുമെന്ന് കണക്കുകൂട്ടലുകൾക്കിടയിലാണ് ഈ വമ്പൻ വിജയം എന്നതാണ് വളരെയധികം ശ്രദ്ധേയം. കൺസർവേറ്റീവ് പാർട്ടിയിലെ സൂസൻ ഹാളിനേക്കാൾ രണ്ട് ലക്ഷത്തി എഴുപത്തി ആറായിരം വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് അദ്ദേഹം നേടിയത്. പൊതു തെരഞ്ഞെടുപ്പിനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത് എന്നായിരുന്നു വിജയശേഷമുള്ള സാദിഖ് ഖാന്റെ പ്രതികരണം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാറ്റത്തിന്റെ വർഷമായിരിക്കുമെന്ന് പറഞ്ഞ ഖാൻ സുനക് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ അടുത്ത സർക്കാർ രൂപീകരിക്കുന്നതിന് ലേബർ പാർട്ടി തയ്യാറാണെന്നും പറഞ്ഞു. മൂന്നാം തവണയും മേയറായതോടെ ഇനി ദേശീയ രാഷ്ട്രീയത്തിലേക്ക് തിരിയുമോ എന്ന ചോദ്യത്തിന് താൻ ഹാട്രിക്കിന്റെ സന്തോഷം അനുഭവിക്കുകയാണെന്നും ബാക്കിയെല്ലാം കാത്തിരുന്ന് കാണാം എന്നുമായിരുന്നു മറുപടി. കഴിഞ്ഞ എട്ട് വർഷക്കാലമായി ടോറി സർക്കാരിന്റെ തിരമാലകൾക്കെതിരെ ലണ്ടൻ നീന്തുകയായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വരുന്ന തെരഞ്ഞെടുപ്പിൽ കീർ സ്റ്റാർമറുടെ നേതൃത്വത്തിലുള്ള ലേബർ പാർട്ടി അധികാരത്തിലെത്തിയാൽ അവരുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നതിൽ താൻ അതിയായി സന്തോഷിക്കുമെന്നും ഖാൻ പറഞ്ഞു. ഈ വർഷം രണ്ടാം പകുതിയിൽ പൊതു തിരഞ്ഞെടുപ്പ് നടക്കുമെന്നായിരുന്നു ജനുവരിയിൽ പ്രധാനമന്ത്രി പറഞ്ഞത്. ഒരു പൊതു തിരഞ്ഞെടുപ്പ് രാജ്യത്തെ ഒരു പുതിയ ദിശയിലേക്ക് നയിക്കുമെന്ന് മാത്രമല്ല, ലണ്ടൻ നിവാസികൾ കാത്തിരുന്ന പല ധീരമായ തീരുമാനങ്ങളും നടപ്പിൽ വരുത്തുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ഏതായാലും സാദിഖ് ഖാന്റെ വിജയം ടോറികളെ ആത്മപരിശോധനയ്ക്ക് ഇടവരുത്തുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. സൂസാൻ ഹോൾ എങ്ങനെ സ്ഥാനാർത്ഥിയായെന്നും അവർക്ക് നിലവിലെ മേയറുടെ പ്രവർത്തനങ്ങളിലുള്ള ജനരോഷം മുതലെടുക്കാൻ കഴിയാതെ പോയത് എന്തുകൊണ്ടാണെന്നും പാർട്ടി പരിശോധിക്കുമെന്ന് അവർ കരുതുന്നു. ലണ്ടൻ നഗരത്തിൽ വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യ നിരക്കായിരുന്നു ഹാൾ പ്രധാനമായും ചർച്ചാ വിഷയമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പിൽ ഷോൺ ബാലിക്കെതിരെ നേടിയ ഭൂരിപക്ഷത്തെക്കാൾ നാല് ദശാംശം ഏഴ് ശതമാനം കൂടുതൽ ഭൂരിപക്ഷം നേടിയാണ് ഇത്തവണ ഖാൻ ജയിച്ചിരിക്കുന്നത്. News desk Magnavision.